എല്ലാ തരത്തിലുള്ള നിയന്ത്രണങ്ങളും നിയന്ത്രണ രേഖകളും ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള അക്രമമാണ് അഴിച്ചുവിടുന്നത്. എന്നാൽ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇന്ത്യക്കെതിരെ രാത്രിയിലും ആക്രമണം തുടർന്ന് പാകിസ്ഥാൻ മുന്നോട്ട് പോവുകയാണ്. ജമ്മുവിൽ പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ജമ്മു വിമാനത്താവളത്തിനോട് ചേർന്നാണ് ആക്രമണം നടന്നത്. എന്നാൽ ശക്തമായ രീതിയിൽ തന്നെ ഇതിനെ ചെറുക്കുകയും തിരിച്ചടിക്കുകയും ചെയ്യുകയാണ് ഇന്ത്യ. ജമ്മു നഗരത്തിലടക്കം സൈന്യം ഡ്രോണുകൾ വെടിവെച്ചിട്ടതായാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. അൻപതോളം ഡ്രോണുകൾ വെടിവെച്ചിട്ടെന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. വിവിധ തരത്തിലുള്ള വാർത്താ ഏജൻസികളും ഇക്കാര്യം ശരിവെക്കുന്നുണ്ട്. പലയിടത്തും സൈറൺ മുഴങ്ങുന്നുണ്ട്. അതേസമയം സൈന്യം ശക്തമായി തന്നെ തിരിച്ചടിച്ചുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. വിമാനത്താവളം ലക്ഷ്യമിട്ടുള്ള ആക്രമണം ഇന്ത്യ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തകർക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മുവിൽ ഇന്റർനെറ്റ് റദ്ദാക്കിയിട്ടുണ്ട്. ജമ്മു വിമാനത്താവളം, പഠാൻകോട്ട്, അഖ്നൂർ, സാംബ എന്നിവിടങ്ങളിലാണ് ഭീകരർ ലക്ഷ്യമിട്ടത്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിൽ കനത്ത സുരക്ഷയാണ് ഇപ്പോൾ ഇന്ത്യൻ സേന നൽകിക്കൊണ്ടിരിക്കുന്നത്. ജമ്മു മേഖലയിൽ നിലവിൽ പാകിസ്ഥാന്റെ കനത്ത വെടിവെപ്പ് തുടരുകയാണ്. പഞ്ചാബ് അതിർത്തിയിലും കുപ്വാരയിലും കനത്ത വെടിവെപ്പാണ് നടക്കുന്നത്. പഞ്ചാബിൽ കനത്ത ജാഗ്രത തുടരുകയാണ്. പഞ്ചാബ് അതിർത്തിയിൽ ലൈറ്റ് അണച്ച് കരുതൽ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. സൈനിക കേന്ദ്രങ്ങളിൽ ലക്ഷ്യം വെച്ചായിരുന്നു ആക്രമണമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഇപ്പോൾ പാകിസ്ഥാൻ അഴിച്ചുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടത്തിയ ആക്രമണത്തിന് അല്ലെങ്കിൽ ഭീകരാക്രമണത്തിന് വലിയ രീതിയിലുള്ള തിരിച്ചടി കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യ നൽകിയിരുന്നു. ആ തിരിച്ചടിയിൽ പാകിസ്ഥാൻ നിലം പരിശാകുന്ന അല്ലെങ്കിൽ പാകിസ്ഥാൻ ഭീകരർ നിലം പരിശാകുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ കഴിഞ്ഞത്. ഇതിനെ തുടർന്ന് ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് പാക് മാധ്യമങ്ങൾ പലപ്പോഴും പറഞ്ഞിരുന്നുവെങ്കിലും ഇത്തരത്തിൽ ഈ നിയന്ത്രണ രേഖകൾ കടന്നുള്ള ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് കരുതിയിരുന്നതല്ല. പക്ഷേ ഇത്തരത്തിൽ നിയന്ത്രണങ്ങളെല്ലാം പിൻവലിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിയന്ത്രണ രേഖകളെല്ലാം കടന്നുകൊണ്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ ആക്രമണത്തിന് മുതിർന്നിരിക്കുന്നത്. എന്നാൽ ശക്തമായ തിരിച്ചടിയിലൂടെ തങ്ങളുടെ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് ശക്തമായൊരു തിരിച്ചടി തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.